ഐക്യജനാധിപത്യ മുന്നണി വടവന്നൂർ മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായി നടത്തിയ convention K P C C നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യ മുന്നണി ഒന്നുമല്ല, ഞങ്ങൾ നാനൂറ് സീറ്റിൽ ജയിച്ചു വരും എന്ന് പ്രഖ്യാപിക്കുന്ന ആളുകൾ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ എതിരാളികളെ വായ്മൂടി കെട്ടിയെന്ന് മാത്രമല്ല, രാഷ്ട്രീയ എതിരാളികളെ കൽത്തുറുങ്കിൽ അടച്ചുകൊണ്ട്, എതിരാളികളുടെ ശബ്ദം ഈ രാജ്യത്ത് കേൾക്കാതിരിക്കാനുള്ള മാർഗം സ്വീകരിച്ചുകൊണ്ട്, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ട സമീപനമാണ് സ്വീകരിക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കേജ്രിവാൾ, ഡൽഹിയിലെ മുഖ്യമന്ത്രി. നിങ്ങൾ ആലോചിക്കണം, ഡൽഹിയിലെ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്തത്? ഡൽഹിയിലെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ജയിലിൽ കിടക്കുന്നു? ഇവിടെ കേരളത്തെ അതിനേക്കാൾ വലിയ ഇൻകം ടാക്സ് കൃത്യമായി അഴിമതി ആരോപണം ഇതിനകം കണ്ടുപിടിക്കപ്പെട്ട, ആക്ഷേപിക്കപ്പെട്ട മുഖ്യമന്ത്രി പരാമർശമുള്ള ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ മകൾ വീണയെ നടത്തിയ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോപണമല്ല, വിത്ത് തെളിവുകൾ സഹിതം ഉണ്ടായിട്ട് പോലും ഒരു അന്വേഷണം പോലും നടത്താതെ ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്, കൽത്തുറുങ്കിൽ അടച്ചത് രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കുക.
കോൺഗ്രസ് വടവന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി ശശി അധ്യക്ഷനായി. മുൻ M L A K A Chandran, D C C general secretary K G Eldho, K R Padmakumar, K Guruvayurappan, K S Zakir Hussain, M Uthuman എന്നിവർ പ്രസംഗിച്ചു. ആലത്തൂർ മണ്ഡലം ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ വിജയം ഉറപ്പാക്കാൻ വേണ്ട പ്രവർത്തനം നടത്താൻ കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. U T V News, Palakkad.